എ കെ പി എ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ committee office എ കെ പി എ ഭവൻ യാഥാർത്ഥ്യമായി. കാസർഗോഡ് ട്രേഡ് സെന്റർ ബിൽഡിംഗിൽ പണികഴിപ്പിച്ച നിർമ്മാണ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം കാസർഗോഡ് ജില്ലാ collector K Inbasekar I A S നിർവഹിച്ചു.
ഒരുപാട് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു പ്രക്രിയയാണ്. അതിൽ ഇലക്ട്രോണിക് എവിഡൻസ് പറയുന്നത് ഓരോരോ സ്ഥലത്തിലും ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് എവിഡൻസ് ആയിട്ട് പരിഗണിക്കണമെങ്കിൽ ആ, ഈ വീഡിയോഗ്രാഫി അത്യാവശ്യമാണ്. ആ, പക്ഷേ അത് ഒരു ഇഷ്യൂ ഇല്ലാതെ എല്ലാവരും വളരെ നല്ല രീതിയിൽ അതിൽ നമുക്ക് സഹകരിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പൈസ കൊടുക്കാൻ വൈകിയത് ആ, ഞാൻ അത് ഒരു ഇഷ്യൂ തന്നെയാണ്. പക്ഷെ എന്തായാലും അത് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഒരു ചെറിയ എമൗണ്ട് മാത്രം കിട്ടാനുണ്ട്. അതുകൂടി പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യാം. ഈ ഫോട്ടോഗ്രാഫേഴ്സ് വളരെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വേണമെങ്കിൽ വിചാരിക്കാം, നമ്മൾ ഒരു ജോലിയാണ്, ആ, ഒരു ജോലിയായിട്ട് ഫോട്ടോഗ്രാഫി ചെയ്യുന്നുണ്ട്, ആ, ചില ആളുകൾ ഹോബിയായിട്ട് ചെയ്യുന്നുണ്ട് എന്ന്. പക്ഷേ എല്ലാവർക്കും കിട്ടാത്ത ഒരു പവർ, ഒരു ഒരു പവർ നിങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അത് എന്തെന്ന് പറഞ്ഞാൽ ഈ പവർ ടു ഫ്രീസ് ടൈം. ആ ഒരു എടുക്കുന്ന ഒരു വീഡിയോയും ആ ഒരു ഫോട്ടോഗ്രാഫി സ്റ്റില്ലും, it is freezing the time. ആ ഒരു സമയത്തിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടോ, ആ ഒരു ആ ഒരു മൊമെന്റ് അത് ഫ്രീസ് ചെയ്യാനുള്ള ഒരു പവർ, അത് ലോകത്തേക്ക് അറിയിക്കാനുള്ള ഒരു പവർ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
എ കെ പി എ ജില്ലാ പ്രസിഡന്റ് കെ സി അബ്രഹാം അധ്യക്ഷത വഹിച്ചു. എ കെ പി എ സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യാതിഥിയായിരുന്നു. ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി, സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട്, സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, സംസ്ഥാന സാന്ത്വനം കമ്മിറ്റി ചെയർമാൻ സജീഷ് മണി, മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി ജെ വർഗീസ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷെരീഫ് റെയ്മാർട്ട്, വേണു വി വി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പ്രജിത് N K, Rajendran V N, welfare fund chairman Sudheer K, വനിതാ വിംഗ് കോർഡിനേറ്റർ രമ്യ രാജീവൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സുഗുണൻ നിര്യ സ്വാഗതവും ട്രഷറർ സുനിൽകുമാർ പി ടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.